നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ ഭാവി എന്തായിരിക്കും? ഭാവി പ്രധാനമന്ത്രി എന്നുള്ളൊരു വിശേഷണം കൊടുത്തിങ്ങനെ രാജ്യം മുഴുവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് സ്വകാര്യ ആവശ്യങ്ങൾക്കായി വിദേശയാത്രയും നടത്തുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കുറേ ഈ ശിങ്കിടികൾ, ശിങ്കിടി എന്ന് തന്നെ പറയാം, വാലിത്തൂങ്ങി നടക്കുന്നവർ, ഹൈക്കമാൻഡൊന്നുമല്ല, അല്ലാതുള്ള ശിങ്കിടികൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ ചില പോസ്റ്റ് ഇടുന്നു. ഈ സമീപകാലത്തായിട്ടത് വളരെ കൂടുതലായിട്ടാണ്. ഏതെങ്കിലും തരത്തിൽ പിന്നെ ആനന്ദ നിർവൃതി അടയണമല്ലോ. എന്തായാലും ആ രാജ്യത്തെ ആ കസേരയിൽ കയറിയിരിക്കാനുള്ള യോഗ്യതയുമില്ല, ആ കസേരയിൽ എത്തുകയുമില്ല എന്നുള്ളത് ഈ രാജ്യത്തെ 140 കോടി ജനങ്ങൾക്കും അറിയാം. എന്നാലും ഈ പുങ്കവനെ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവുകയാണ് ഈ ശിങ്കിടികൾ. അതിനുവേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? സമൂഹ മാധ്യമങ്ങളിൽ ഈ ചില പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കണ്ട ഒരു പോസ്റ്റ് ഈ മാന്യ പ്രേക്ഷകരുമായിട്ടത് പങ്കുവയ്ക്കാതിരിക്കാൻ പറ്റില്ല. അത് എന്താ, സ്റ്റോറീസ് malayalam എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിൽ നിന്നാണത് വന്നിരിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പടം കൊടുത്തിട്ടുണ്ട്. ആരുടെ? നമ്മുടെ ഈ പപ്പുമോൻ്റെ രണ്ട് സൈഡിലോട്ട് തിരിഞ്ഞു നിൽക്കുന്ന പടം. അതിൻ്റെ തലക്കെട്ട്, അടുത്ത തവണ രാഹുൽ ഭരണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യചിഹ്നവും, ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എത്ര പേർ ഉണ്ട്, അത് കമന്റ് ബോക്സിലെ പ്രതികരണം പറയണം എന്നാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കമന്റ് ബോക്സിൽ ആയിരക്കണക്കിന് പ്രതികരണമാണ് വന്നിരിക്കുന്നത്. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ ഈ ആരും പ്രതികരിച്ചു പോകും. പിന്നെ എഴുതാനോ പറയാനോ മടിയുള്ളവര് അതിന് തയ്യാറെടുക്കും. അങ്ങനെ കുറച്ച് കമൻസ് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്ക് വെക്കുകയാണ്. ഒരാൾ ആദ്യമേ തന്നെ എഴുതിയിരിക്കുകയാണ്, ഞാൻ എൻ്റെ ഭാരതം ഒരു ബംഗ്ലാദേശാക്കാൻ ആഗ്രഹിക്കുന്നില്ല. പോരെ. അടുത്ത കൊടുത്തിരിക്കുന്നത്, ഒരു കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം 140 കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഭാരതമെന്ന ഈ മഹാരാജ്യത്തെ ഭരിക്കാൻ തങ്ങൾക്ക് യോഗ്യതയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു കുടുംബവും അവരെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന അടിമ മനോഭാവം വെച്ച് പുലർത്തുന്ന കുറെ കതറിട്ട വിഡ്ഢി അണികളും ഈ കുടുംബത്തിലുള്ളവരെ ഓവർടേക്ക് ചെയ്ത ഒരാൾ ഈ പാർട്ടിയിൽ വളരാൻ അവർ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ കഴിവും ജനസമ്മതിയുമുള്ള നേതാക്കളെ എല്ലാം ഒതുക്കി ഒരു മൂലയിലാക്കി ഹൈക്കമാൻഡ് എന്ന് പറയുന്ന തട്ടിക്കൂട്ട് സംവിധാനത്തിൽ പാർട്ടി തളയ്ക്കപ്പെട്ടിരിക്കുന്നു. ആരാ ഈ ഹൈക്കമാൻഡ്? അമ്മയും മോനും മോളും പിന്നെ പിറകിൽ നിന്ന് ചരടുകൾ വലിക്കുന്ന ബോബിയും നമ്മുടെ വാദ്രയും.
പിന്നീട് ഇന്ത്യയോട് ശത്രുതാ മനോഭാവമുള്ളവർക്ക് ഈ പപ്പു മതി, എന്നാൽ എന്നും ഇന്ത്യ മുന്നിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മോദിജി മതി. അങ്ങനെ നീണ്ടുപോവുകയാണ് ഈ കമന്റ്സ്. ആഗ്രഹിക്കുന്നില്ല, ആദ്യം ഒരു പഞ്ചായത്ത് പ്രസിഡന്റായിട്ട് കഴിവുണ്ടോ, അങ്ങനെ വാ, ജനം വിലയിരുത്തട്ടെ, എന്നിട്ട് പ്രധാനമന്ത്രി ആകാം. പിന്നെ ആരെങ്കിലും മാനസിക വിഭ്രാന്തി ഉള്ളവനെ പ്രധാനമന്ത്രിയാക്കുമോ? അയ്യോ, ഇത് ഞാൻ പറയുന്നതല്ല, ഒരു വിജയകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാളുടെ ഒരു കമന്റാണ്. അത് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല ഇങ്ങനെ ഒരു വിഭ്രാന്തിയുള്ള ഒരാളെ പ്രധാനമന്ത്രിയാക്കാൻ. വിദേശികളുടെ മക്കൾ വിദേശത്ത് തന്നെ ജീവിക്കട്ടെ. മറ്റൊരാളുടെ കമന്റ്, അതിലും ഇതിലും ഭേദം സുനാമി വരുന്നതല്ലേ. ഭാരതം പഴയ അഴിമതി രാഷ്ട്രീയമാവണം എന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇദ്ദേഹത്തെ തെരഞ്ഞെടുക്കുമോ എന്നും ചോദിക്കുന്നുണ്ട്. മറ്റൊരാള്, അദ്ദേഹം കാര്യങ്ങളെല്ലാം അറിയാം, അതുകൊണ്ടാണ് ഒരു വരി എഴുതിയിരിക്കുന്നത്. കോൺഗ്രസ്സുകാർക്ക് തെറി കേൾക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയുള്ള പോസ്റ്റുകൾ ഇടുന്നത്? കോൺഗ്രസ്സുകാരല്ലെങ്കിലും തെറി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഏറ് കൊള്ളാൻ വേണ്ടിയിട്ടുള്ള ഒരു വൃക്ഷമാണ് ഈ കോൺഗ്രസ് എന്ന് പറയുന്നത്. ഫലവൃക്ഷമെന്ന് പറയത്തില്ല, ഈ ഏറെപ്പോഴും ഫലവൃക്ഷത്തിലേ വരികയുള്ളൂ. പക്ഷേ കോൺഗ്രസ് ഈ ഏറ് വാങ്ങിച്ചുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഈ ഇത്രയധികം പിന്നെ കമൻസ് വന്നിരിക്കുന്ന സ്ഥിതിക്ക് ഇതിലെ ചില പ്രധാനപ്പെട്ട കമൻസാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ ഇങ്ങനെ ഒരു നിർവൃതി അടയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ നമ്മൾ കണ്ടിട്ടില്ല എന്നുള്ളതാണ്. രാജ്യം ഭരിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. പ്രതിപക്ഷ നേതാവെന്ന് പറഞ്ഞാൽ രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് തുല്യനായിട്ടുള്ള ഒരാളാണ്. സംസ്ഥാനത്തും പ്രതിപക്ഷ നേതാവുണ്ട്. സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവെന്ന് പറയുമ്പോൾ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ അതേ സ്ഥാനം തന്നെയാണോ ഉള്ളത്. ഔദ്യോഗികമായിട്ടുള്ള സ്ഥാനവും അതുപോലെ തന്നെ സൗകര്യങ്ങളും ഒക്കെ മുഖ്യമന്ത്രിക്കുള്ളതുപോലെ ഉണ്ട്, പ്രധാനമന്ത്രിക്കുള്ളതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിനുമുണ്ട്. എപ്പോഴും ഭരണപക്ഷം പ്രതിപക്ഷത്തെ കാണുന്നതും ആ ഒരു ജനാധിപത്യ മര്യാദയനുസരിച്ചാണ്. ഏതെങ്കിലും ഒരു പ്രധാനപ്പെട്ട ബില്ല് രാജ്യസഭയിലോ ലോകസഭയിലോ എടുക്കുമ്പോൾ ഈ പപ്പുമോനോ പപ്പുമോന്റെ സഹോദരിയോ സഭയിൽ ഉണ്ടാകാറില്ല. വഖഫ് ഭേദഗതി ബില്ല് വന്ന സമയത്ത് ഇവര് പ്രിയങ്ക അവിടെ ഇല്ലായിരുന്നല്ലോ, എവിടെ പോയിരുന്നു?
അപ്പോൾ ഒരു സഭാ നടപടിക്കകത്ത് പോലും ഏത് തരത്തിലാണ് പ്രതിപക്ഷത്തിന്റെ റോൾ എന്താണ് എന്ന് പോലും കൃത്യമായ അറിവില്ലാത്തവർ. ഇവരുടെ വിചാരം നെഹ്റു കുടുംബമാണ്, നെഹ്റു കുടുംബത്തിന്റെ കാൽക്കീഴിലാണ് രാജ്യം പൊക്കോണ്ടിരുന്നത്, അതുകൊണ്ട് ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കണം എന്നുള്ള ഒരു മനോഭാവമാണ്. എന്തായാലും അത് kerala ത്തിൽ രാജ്യത്ത് വിലപ്പോവില്ല എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ പ്രധാനമന്ത്രി പദത്തിലേക്ക് ഒരിക്കലും എത്താൻ കഴിയില്ല. അപ്പോൾ എത്താൻ കഴിയാതെ വരുമ്പോൾ ഇങ്ങനെ ഇത്തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ ഇട്ട് ആനന്ദം അനുഭവിക്കണമല്ലോ. ചിലര് സ്വപ്നത്തിൽ അത് കണ്ട് ആനന്ദിക്കും. ഇത് മറ്റുള്ളവരെ കൊണ്ട്, ഈ പറഞ്ഞ ഈ സിൽബന്ദികളെ കൊണ്ട്, കുറെ ശിങ്കിടികളെ കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള പോസ്റ്റ് ഇടിയിക്കും. രാജ്യത്തെപ്പോഴും പ്രതിപക്ഷ നേതാവിനോട് പ്രധാനമന്ത്രിമാർക്ക് ബഹുമാനമേ ഉണ്ടായിട്ടുള്ളൂ. ഈ പപ്പുമോന്റെ തന്നെ മുതുമുത്തച്ഛനുണ്ടല്ലോ ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റു ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായിരുന്ന AK ഗോപാലന്റെ പ്രസംഗം കേൾക്കാനായിട്ട് കാതോർത്തിരിക്കുമായിരുന്നു. അത് ഈ പപ്പുമോൻ അറിയില്ല. AKG ആരാണെന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും. kerala ത്തിൽ വന്ന് നിന്ന് ജയിച്ചിട്ട് പോയി, പക്ഷേ AKG ആരാണ് എന്താണ് എന്നൊന്നും അറിയത്തില്ല. അപ്പൊ ഇവിടെ ശശി തരൂർ ഒരിക്കൽ പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മ വരികയാണ്. രാഹുൽ ഗാന്ധിക്ക് രാഷ്ട്രീയവും ചരിത്രവും അറിയില്ല. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ശശി തരൂർ ചില ചില കാര്യങ്ങൾ പറയുന്നതിൽ കാമ്പുണ്ട് എന്നുള്ളതാണ്. നന്നായിട്ട് രാഹുൽ ഗാന്ധിയെ മനസ്സിലാക്കി, അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയം അറിയത്തില്ല, ചരിത്രം അറിയത്തില്ല. അപ്പോൾ ഈ പ്രതിപക്ഷ നേതാക്കന്മാരുടെ പൂർവകാല ചരിത്രങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുമല്ലോ. അപ്പോൾ അത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയാതെ എന്താണ് പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കണം ആദ്യം. ഇപ്പോൾ തന്നെ നോക്കുക, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രേമചന്ദ്രന്റെ പ്രസംഗം കേൾക്കാനായിട്ട് കാതോർത്തിരിക്കും kerala ത്തിൽ നിന്ന് വന്നിരിക്കുന്ന MP. കാരണം അത്രയും മികച്ച പാർലമെന്റേറിയനാണ്. ഇന്ദിരാഗാന്ധിക്ക് ഉണ്ടായിരുന്നു kerala ത്തിൽ നിന്ന് പോയിട്ടുള്ള മികച്ച പാർലമെന്റേറിയന്മാരുടെ പ്രസംഗം കേൾക്കാനായിട്ട് അവരോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. വടകരയിൽ നിന്ന് ജയിച്ചു പോയിട്ടുള്ള KP Unnikrishnan, doctor Neelalohithadasan Nadar, ഇവരൊക്കെ മികച്ച പാർലമെന്റേറിയന്മാരായിരുന്നു. നീലലോഹിതദാസൻ നാടാര് ഹിന്ദിയിൽ അതിസുന്ദരമായിട്ട് സംസാരിക്കുമായിരുന്നു.
അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കണമേ. പ്രതിപക്ഷ നേതാവിനും അതിൻ്റെതായ റോളുണ്ട്. ആ കർത്തവ്യം പോലും കൃത്യമായി നിർവഹിക്കാൻ കഴിയാതെ ഈ കുറേ ശിങ്കിടികളെ നിർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ട് ആനന്ദം കൊള്ളുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് വെറുതെ ഇത്തരത്തിലുള്ള കമന്റും വാങ്ങിച്ച് പോകേണ്ടി വരുന്നത്? അതിലും ഭേദം മിണ്ടാതിരിക്ക്. കോൺഗ്രസ് എന്ന് പറയുന്ന അവിടെ എവിടെയായിട്ട് ചില ഇതൊക്കെ ഉണ്ട്, പച്ചത്തുരുത്ത് എവിടെയോ കിടപ്പുണ്ട്. അവരെങ്കിലും പാർട്ടിയും ഒക്കെ ആയിട്ട് ജീവിച്ചു പോകട്ടെ. ഈ രാഹുൽ ഗാന്ധി വേറെ പണി നോക്കി എവിടെങ്കിലും ഇരിക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.